നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജനുവരി പതിനേഴ് സർക്കാരിനെ സംബന്ധിച്ച് നിർണായകമായ ദിവസമാണ്. ഗവർണറുടെ നിലപാട്, സർക്കാരിനോടുള്ള നിലപാട് എന്താണ് എന്നറിയാൻ കഴിയുന്ന ഒരു ദിനം കൂടിയാണ് അന്ന്. സർക്കാരിനോടുള്ള പുതിയ ഗവർണറുടെ നിലപാട് എന്താണെന്ന കാര്യത്തിൽ ഒരു വ്യക്തത ജനുവരി പതിനേഴിനുണ്ടാകും. പതിനഞ്ചാം കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ പതിമൂന്നാം സമ്മേളനം ജനുവരി പതിനേഴിന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ തുടങ്ങും. ജനുവരി ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ നന്ദി പ്രമേയ ചർച്ച നടക്കും. ഇരുപത്തിമൂന്നിന് ആദ്യഘട്ട സമ്മേളനം അവസാനിക്കും. രാജ്ഭവനിൽ തന്നെ സന്ദർശിച്ച ചീഫ് സെക്രട്ടറിയോട് ഗവർണർ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ചില വാദങ്ങൾ, പരാമർശങ്ങൾ ഒക്കെ ഉണ്ടാകും. അത് ഗവർണർ വായിക്കുമോ ഇല്ലയോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതിലൂടെയാണ് ഗവർണറുടെ ഒരു നിലപാട്, സർക്കാരിനോടുള്ള നിലപാടിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ pinarayiയുടെ നയപ്രഖ്യാപനം വായിക്കാൻ പുതിയ ഗവർണറെ സംസ്ഥാന ഭരണകൂടം കണ്ടെത്തേണ്ടി വരും. കേന്ദ്ര സർക്കാരിനെതിരെ pinarayi വിജയൻ സർക്കാർ എഴുതിയിരിക്കുന്ന ഒരക്ഷരവും പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar വായിക്കില്ല എന്ന് തന്നെയാണ് നിഗമനം. നയപ്രഖ്യാപനത്തിന്റെ കരട് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് യോഗം അംഗീകരിച്ചിരുന്നു. ഇതിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിന് സാമ്പത്തിക സഹായം നൽകുന്നതിലും വായ്പാ പരിധി ഉയർത്താൻ അനുവദിക്കാത്തതിലും കൃത്യമായ വിമർശനങ്ങളാണ് നയപ്രഖ്യാപനത്തിലുള്ളത്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായം നൽകാതെ കേന്ദ്ര സർക്കാർ കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന രാഷ്ട്രീയ ആരോപണവും കേരള സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ തോന്നാത്ത അലിവ് മറ്റേത് കാര്യത്തിൽ തോന്നും എന്ന ചോദ്യവും സർക്കാർ ഉന്നയിക്കുന്നു. വയനാട് ദുരന്തത്തിൽ കേരളത്തിന്റെ വികാരങ്ങൾ തകർത്തതിനെതിരെ രൂക്ഷമായ പ്രതികരണം നയപ്രഖ്യാപനത്തിലുണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകാണ് നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കിയത്. ഇത് ക്യാബിനറ്റ് യോഗം അംഗീകരിക്കുകയായിരുന്നു. മയത്തിൽ മാത്രമാണ് ആദ്യ കരടിൽ കേന്ദ്ര വിമർശനമുണ്ടായിരുന്നത്. ഇതിന്റെ കാഠിന്യം ക്യാബിനറ്റ് യോഗം വർദ്ധിപ്പിച്ചു. പുതിയ ഗവർണറാകുമ്പോൾ വിമർശനം കടുപ്പത്തിലിരിക്കട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രി ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞത്. ഇപ്പോൾ ഗോവയിലുള്ള ഗവർണർ പതിമൂന്നിന് മടങ്ങി വന്നാലുടൻ നയപ്രഖ്യാപനത്തിന്റെ കരട് രാജ്ഭവനിലെത്തും. ഇനി ഗവർണർക്ക് മുന്നിൽ ചില വഴികളുണ്ട്. തനിക്ക് ഹിതകരമല്ലാത്ത വിമർശനങ്ങൾ ഒഴിവാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാം. എന്നാൽ സർക്കാർ ഇത് ഒഴിവാക്കണമെന്നില്ല. കാരണം അത് സർക്കാരിന്റെ നയം മാത്രമാണ്. ഇനി ഗവർണർ വിയോജിക്കുന്ന ഭാഗങ്ങൾ അദ്ദേഹത്തിന് വായിക്കാതെ വിടാം. ബാക്കി ഭാഗം വായിച്ചാലും നയപ്രഖ്യാപനമായി എന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്തെ ഏറ്റവും ചെറിയ നയപ്രഖ്യാപന പ്രസംഗമായിരുന്നു കഴിഞ്ഞ വർഷം മുൻ ഗവർണർ നടത്തിയത്. ഒന്ന് ദശാംശം രണ്ട് നാല് മിനിറ്റിൽ രണ്ട് ഖണ്ഡിക വായിച്ച് പ്രസംഗം അവസാനിപ്പിച്ച ഗവർണർ ഭരണപ്രതിപക്ഷാംഗങ്ങളെ ഒരുപോലെ അമ്പരപ്പിച്ചു. ദേശീയഗാനം ഉൾപ്പെടെ ആകെ രണ്ട് ദശാംശം നാല് അഞ്ച് മിനിറ്റ് ഗവർണർ ഡയസിലുണ്ടായിരുന്നുള്ളൂ. കാലാവധി കഴിഞ്ഞ ഗവർണറുടെ അവസാന നയപ്രഖ്യാപനമായിരുന്നു അത്. മുൻപ് ഒന്നര മുതൽ രണ്ട് ദശാംശം പൂജ്യം അഞ്ച് മണിക്കൂർ വരെ എടുത്ത പ്രസംഗം വായിച്ചിട്ടുള്ള ഗവർണറാണ് മുൻ ഗവർണർ. അതേസമയം പല ഗവർണർമാരും പ്രസംഗം പൂർണ്ണമായി വായിക്കാതിരുന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ഗവർണർ ബി രാച്ചയ്യ അനാരോഗ്യം കാരണം പന്ത്രണ്ട് മിനിറ്റ് പ്രസംഗം തീർത്തിരുന്നു.
ഭരണഘടനയുടെ നൂറ്റി എഴുപത്തി ആറാം അനുച്ഛേദത്തിൽ ഗവർണറുടെ നയപ്രഖ്യാപനത്തെക്കുറിച്ച് പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, വർഷത്തിലാദ്യം നടത്തുന്ന സമ്മേളനം തുടങ്ങേണ്ടത് ഗവർണറുടെ പ്രസംഗത്തോടെ ആയിരിക്കണം. രണ്ട്, ആ പ്രസംഗത്തിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി വിളിച്ചു കൂട്ടാനിടയുണ്ടായ കാരണങ്ങൾ എന്താണെന്ന് ഗവർണർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയെ അറിയിക്കണം. എന്തായാലും നയപ്രഖ്യാപന പ്രസംഗത്തിനായി ഉറ്റുനോക്കുകയാണ് ഏവരും. കേന്ദ്ര സർക്കാരിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ പുതിയ ഗവർണർ വായിക്കുമോ ഇല്ലയോ എന്നത് വലിയൊരു ചോദ്യമായി മാറിയിരിക്കുന്നു. ആർ എസ് എസ് നേതാവായിരുന്ന രാജേന്ദ്ര വിശ്വനാഥ് arlekar എ കേരള ഗവർണർ ആക്കിയതിനു പിന്നിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കൃത്യമായ ലക്ഷ്യമുണ്ട് എന്നാണ് കണക്കുകൂട്ടൽ. കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് arlekar എ നിയമിച്ചത് പെട്ടെന്നായിരുന്നു. നിയമനം വരെ വാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. ബീഹാർ ഗവർണറായിരുന്നു arlekar. സംസ്ഥാന സർക്കാരുമായി വിവിധ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നത തുടരുന്നതിനിടെയായിരുന്നു മുൻ ഗവർണറെ മാറ്റിയത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറിനായിരുന്നു കേരള ഗവർണറായി മുൻ ഗവർണർ ചുമതലയേറ്റത്. രണ്ട് pinarayi സർക്കാരുകളുടെ കാലത്തായി അഞ്ചു വർഷവും സർക്കാരുമായി നേരിട്ടുള്ള പോരാട്ടമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.